Hi all, welcome to Football Arena. മാസ്മരിക പ്രകടനമാണ് അർജന്റീൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസ് നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. റയോ വല്ലക്കാനോക്കെതിരെ അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം റയലിനെതിരെ ഇരട്ട ഗോളുകൾ നേടി. ഇന്നലെ ഐന്ത്രാട്ട് ഫ്രാങ്ക്ഫർട്ടും അത്ലറ്റിക്കോ മാഡ്രിഡും ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയപ്പോൾ 1-നെതിരെ 5 ഗോളുകൾക്കാണ് Atletico madrid വിജയിച്ചിരുന്നത്. ഈ മത്സരത്തിൽ ഒരു ഗോളും 2 അസിസ്റ്റും സ്വന്തമാക്കാൻ ഹൂലിയൻ ആൽവരസിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. അടുത്ത സമ്മറിൽ ഈ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ FC Barcelona യും അവരുടെ പ്രസിഡന്റായ ജോയൽ ലാപ്പോർട്ടയും തീരുമാനിച്ചു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു പ്രമുഖ കാറ്റലൻ മാധ്യമമായ സ്പോർട്ട് പുറത്തുവിട്ടത്. അതേ തുടർന്ന് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു. ഇതേക്കുറിച്ച് ഹൂലിയൻ ആൽവരസിനോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ റൂമറുകളിൽ ഒന്നും താൻ ശ്രദ്ധ നൽകുന്നില്ല എന്നാണ് ഹൂലിയൻ ആൽവരസ് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ അത്ലറ്റിക്കോക്ക് വേണ്ടി നല്ല രൂപത്തിൽ കളിക്കുക, അതിനുശേഷം വേൾഡ് കപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതാണ് തന്റെ ലക്ഷ്യം. ഈ റൂമറുകളിൽ താൻ ശ്രദ്ധ നൽകുന്നില്ല എന്നാണ് ഹൂലിയൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഞാൻ ശാന്തനാണ്. ഈ സീസൺ ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെട്ടവനാവുക, അതിലാണ് ഞാൻ ശ്രദ്ധ നൽകിയിട്ടുള്ളത്. എൻ്റെ ഏറ്റവും മികച്ചത് നൽകുക, സഹതാരങ്ങളെയും ക്ലബിനെയും സഹായിക്കുക. എനിക്ക് ഒറ്റ മൈൻഡ് സെറ്റ് മാത്രമാണ് ഉള്ളത്. അതായത് സോഷ്യൽ മീഡിയയിൽ ഉള്ളതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ സീസണിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പിന്നീട് വേൾഡ് കപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് ഹൂലിയൻ ആൽവരസ് പറഞ്ഞിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിന് ശേഷം മാത്രമായിരിക്കും ഈ ട്രാൻസ്ഫർ കാര്യങ്ങളെക്കുറിച്ച് താൻ ചിന്തിക്കുകയുള്ളൂ എന്നാണ് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നത് ബാഴ്സക്ക് ഒട്ടും എളുപ്പമാവില്ല. 2030 വരെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. 500 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ്. ഏറ്റവും ചുരുങ്ങിയത് 200 മില്യൺ യൂറോയെങ്കിലും താരത്തിന് വേണ്ടി Atletico madrid ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ FC Barcelona പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.